Praise the Lord. പ്രിയമുള്ളവരെ, ഇവിടെയുള്ള ഈ ജിബിനെ നമുക്കൊന്ന് സഹായിക്കണം. കാരണം അവൻ അനുഭവിക്കുന്ന ഒത്തിരി വേദനയുണ്ട്. കഴിഞ്ഞ ചില രണ്ട് മാസം അവൻ മെഡിക്കൽ കോളേജിൽ അനുഭവിച്ച ഒത്തിരി കഷ്ടപ്പാടുണ്ട്. നമുക്കതിനകത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ പോയി എടുത്തേനെ. കാരണം അതിനകത്ത് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒരു ഒരുപാട് അനുഭവിച്ചു. രണ്ട് കിഡ്നികളും തകർന്ന് ആ ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് ദയവായിട്ട് കാണണേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഇത് നമ്മുടെ ജിബിൻ, ഇരുപത്തെട്ട് വയസ്സ് പ്രായമാണ്. രണ്ട് വർഷമായിട്ട് ഈ മോന് കിഡ്നി കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്. ഞാനിപ്പോൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇപ്പം ഇപ്പം അവൻ്റെ ഈ കിഡ്നിയിലെ അവൻ ഇപ്പം dialysis ചെയ്യണം. dialysis ചെയ്യാന്ന് പറയുമ്പം ശരീരത്തിലെ മറ്റു ഭാഗങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വയറ് വഴിയാണ് dialysis ചെയ്യുന്നത്. വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അത് ഒരു മാസം ഇതിന് തന്നെ നാൽപ്പതിനായിരം രൂപ ആവശ്യമാണ്. ഇതെല്ലാം അവനുള്ള മരുന്നാണ്. ഇതെല്ലാം ഈ ബോക്സ് എല്ലാം ഈ മരുന്ന്. ഇപ്പം അവന് ഒരു ദിവസം മൂന്നെണ്ണം വീതം അവനാവശ്യമാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരു പാവപ്പെട്ടൊരു വീട്ടിലാണ്, പാവപ്പെട്ട വീട്ടിൽ. ഓക്കെ, അപ്പനും അമ്മയും കൂലിപ്പണിയാണ്. അവനിവിടെ അടുത്തുള്ളൊരു ബന്ധക്കോസ് ചർച്ചിലാണ് പോകുന്നത്. ചർച്ചിലാണ് പോകുന്നത്,
Heavenly Gospel Mission Church.
ചർച്ചിൽ. Okay, അവിടെ അവിടെ മോൻ ഒറ്റയ്ക്കാണ് പോകുന്നത് അല്ലേ?
ആ.
ഓക്കെ, ശരി. ഓക്കെ, ഇത് മാറ്റിയിടുന്നത് അവൻ്റെ പെങ്ങളാണ്. പെങ്ങളാണിത് മാറ്റിയിടുന്നത്. dialysis ചെയ്യുമ്പോൾ ഇത്രയും തുക ആവശ്യമായിട്ട് വരില്ല. പക്ഷേ ഇത് ഇങ്ങനെ ആയതുകൊണ്ടൊരു വലിയ ഭീമമായ പൈസ അവന് ആവശ്യമായിട്ട് വരുന്നുണ്ട്. മുഖത്തൊക്കെ നല്ല നീരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എത്ര ദിവസം മെഡിക്കൽ കോളേജിലായിരുന്നു?
രണ്ട് മാസം.
രണ്ട് മാസം മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നതാണ്. ഐ സിയുലൊക്കെ ആയിരുന്നു. ഓക്കെ, ഒന്നര വർഷമായിട്ട് അവരെന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോഴാണ് വരാനായിട്ട് പറ്റിയത്. ഒരു വീതമാണ് ഇടുന്നത്.
രണ്ടെണ്ണം നാല് മണിക്കൂറും ഒരെണ്ണം ആറ് മണിക്കൂറും, അങ്ങനെ മൂന്ന് ബാഗിടണം.
ഓക്കെ, ശരി ശരി.
ഇത്
ഈ ഒരു പെട്ടിക്കകത്ത് എത്ര ബാഗുണ്ട്?
ആറെണ്ണം.
ആറെണ്ണം. അപ്പോൾ രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ.
ആ അതെ, രണ്ട് ഒരു പെട്ടി രണ്ട് ദിവസത്തേക്കുള്ളൂ.
ഒരു പെട്ടി രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ. ഓക്കെ,
അതിൻ്റെ ആ ക്യാപ്പ് അത് അടച്ചു വെക്കാനുള്ള ക്യാപ്പ്, മിനി ക്യാപ്പ്, അത് എക്സ്ട്രാ ഒക്കെ വേറെ മേടിക്കണം,
അതൊക്കെ വേറെ മേടിക്കണം.
അതൊക്കെ അഡീഷണൽ വാങ്ങണം അല്ലേ?
അഡീഷണൽ വാങ്ങണം. ഇതിൻ്റെ ഈ
അതും ഈ ബാഗും.
ഈ
ഈ ബാഗ് എക്സ്ട്രാ
ഓക്കെ
ബാഗും വേറെ മേടിക്കണം.
വാങ്ങണം.
ഓക്കെ. എന്താ മോടെ പേര്?
എൻ്റെ പേര് നിബിയ.
നിബിയ. ഓക്കെ. മോളെ, ഇത് ഏതാ സ്ഥലം?
മുത്തോലപുരം,
മുത്തോലപുരം എന്ന് പറഞ്ഞാൽ കൂത്താട്ടുകുളത്തിനടുത്ത്.
കൂത്താട്ടുകുളത്തിനടുത്ത്,
കൂത്താട്ടുകുളത്തുനിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു ആറ് കിലോമീറ്ററാണ്.
ഇത് ഏത് പഞ്ചായത്താ?
ഇലഞ്ഞി പഞ്ചായത്ത്,
എത്രാമത്തെ വാർഡാ?
നാലാം വാർഡ്.
പേരെന്താ?
പേരാനി.
ആനി. ഓക്കെ. ഇച്ചിരി കൂടെ ഒന്ന് ഉറക്കെ പറയണേ.
ആ രണ്ട് രണ്ടര വർഷമായി ഇതിന് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയിട്ട്.
ആ,
അപ്പം ആശുപത്രി ചെന്ന് ടെസ്റ്റുകളെല്ലാം ചെയ്ത് പിന്നെ പെട്ടെന്ന് നീര് പോലെ അങ്ങ് വന്നു കഴിഞ്ഞാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ആശുപത്രി ചെല്ലണത്. അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കിഡ്നിക്ക് കംപ്ലൈൻറ്റ് തുടങ്ങിയപ്പോൾ മുതൽ മരുന്ന് കഴിച്ച് തുടങ്ങിയതാണ്. മരുന്ന് കഴിച്ച് വന്ന് പിന്നെ ഇത് ഒരു ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വന്ന് കിഡ്നിക്ക് രണ്ടിനും പ്രവർത്തനം ഇല്ലെന്ന് പറഞ്ഞ് പ്രവർത്തനം ഇല്ലെന്ന് പറഞ്ഞ് പിന്നെ ഡയാലിസിസിൻ്റെ ഇതിലേക്ക് വരേണ്ട വന്നു. അപ്പോൾ ആദ്യം രണ്ട് dialysis കഴുത്തേ ചെയ്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഫിസ്റ്റുല കയ്യിലിടാമെന്ന് പറഞ്ഞു. കയ്യിലും കാലിലൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒന്നും ഞരമ്പ് വികസിക്കണില്ല, ബ്ലോക്കാവുക. അപ്പം അത് കാരണം എങ്ങും ശരീരത്തെ ഞരമ്പിൽ കൂടി dialysis ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കിഡ്നി മാറ്റി വെക്കാൻ പറഞ്ഞു. കിഡ്നി മാറ്റി വെക്കാനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ല. അപ്പം ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു ഞങ്ങൾക്കങ്ങനെ കിഡ്നി മാറ്റി വെക്കാനുള്ള സാമ്പത്തികമില്ല, പത്ത് നാൽപ്പത് ലക്ഷം രൂപയാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം അത്രയും സാമ്പത്തികമില്ല എന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളൊരു വഴി ഇതേ ഉള്ളെന്ന് പറഞ്ഞു. വയറ് ഓപ്പറേഷൻ ചെയ്ത് ട്യൂബ് കടത്തി dialysis ചെയ്യാനേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ അതിനെ സമ്മതിച്ചു. അതിനും ഒരു ഇരുപത്തയ്യായിരം രൂപ ആകുമെന്ന് പറഞ്ഞിട്ട് സാധനങ്ങൾ മുഴുവൻ നമ്മൾ മെഡിക്കൽ കോളേജിൽ മേടിച്ച് കൊടുക്കണമായിരുന്നു.
ഇപ്പോൾ എവിടാ ചികിത്സിക്കുന്നേ?
അപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ.
ഓക്കെ. ആ,
അപ്പോൾ അതിനുള്ള സാധനങ്ങൾ ഞങ്ങളുടെ ഇവിടെ ഉള്ളവരെല്ലാവരും സഹായിച്ച് ഞങ്ങളിനി ഓപ്പറേഷൻ നടത്തി. ഇപ്പം രണ്ട് മാസമായിട്ട് I C യുവിലായിരുന്നു. അപ്പം ഓപ്പറേഷൻ ചെയ്ത് ഒരു മാസം കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പിന്നെ മൂത്രം പോവുകയില്ല. മൂത്രം പോകാതെ വന്ന് പിന്നെ ഇവിടെ വന്ന് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മൂത്രം പോവുകയില്ലല്ലോ എന്ന് ഞങ്ങൾ വീണ്ടും മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ തലയിലോട്ടുള്ള ഞരമ്പ് രണ്ടും ബ്ലോക്കായി. അപ്പോൾ അതിന് തലയുടെ സ്കാൻ ചെയ്ത് എം ആർ ഐ സ്കാൻ ചെയ്ത് രണ്ട് സ്കാൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തലയിലോട്ടുള്ള ഞരമ്പ് ഇങ്ങനെ ഇതായി എന്ന് പറഞ്ഞു. അതിനും മരുന്ന് കഴിച്ചു. ഇപ്പോൾ പിന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് dialysis ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മോൻസി ഫാസ്റ്ററെ വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്കിങ്ങനെ സാമ്പത്തികം കുറവാണ് ഞങ്ങൾ രണ്ടുപേരും. പിന്നെ കൊച്ചിൻ്റെ അച്ഛനാണെങ്കിലും പണിക്ക് പോകാൻ പറ്റിയല്ല, ശ്വാസം മുട്ടും, പിന്നെ ശ്വാസകോശം ചുരുങ്ങി പോവുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ അപ്പം ഇത് കൊച്ചിൻ്റെ അച്ഛന്
ആർക്കാ ശ്വാസം മുട്ടിച്ചു? കൊച്ചു കൊച്ചിൻ്റെ അച്ഛന് ശ്വാസകോശം ചുരുങ്ങിപ്പോവാണ്.
അപ്പോൾ ചുരുങ്ങി പോവുക. അപ്പോൾ അത് കാരണം പണിക്ക് പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞാനാ പണിക്ക് പോകാനുള്ളൂ. അപ്പോൾ കൊച്ചു ഈ അവസ്ഥയിലായത് കാരണം കൊണ്ട് ഞാൻ വീട്ടിൽ.
എന്ത് പണിക്കാ പോന്നേ? ഓക്കെ. ആ,
അപ്പോൾ കൊച്ചു ഈ അവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പണിക്ക് പോകാനായിട്ട് പറ്റത്തില്ല. ഇവനെ നോക്കണം. മൂന്ന് dialysis, ഒരെണ്ണം രണ്ടെണ്ണം നാല് മണിക്കൂറിലും ഈ മരുന്ന് ഇടണം, പിന്നെ ഒരെണ്ണം ആറ് മണിക്കൂറിലും. പിന്നെ മരുന്ന് പത്തൊമ്പത് പത്തൊമ്പത് കൂട്ടം മരുന്നുണ്ട്. അപ്പം മരുന്ന് പല സമയത്താണ് ഇവനിത് കൊടുക്കേണ്ടത്. അപ്പം ഞങ്ങൾക്ക് ഇവൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റത്തില്ല. അപ്പോൾ പണിക്ക് പോകാനുള്ള വഴി ഞങ്ങൾക്കില്ല.
ഓക്കെ. കുഞ്ഞുനാളില് ഈ മോനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ ഇങ്ങനെ?
ആ ജനിച്ചു കഴിഞ്ഞപ്പം മൂത്രനാളിക്ക് പ്രശ്നമുണ്ടായിരുന്നു. മൂത്രനാളിക്ക് പ്രശ്നം വന്ന് ഇ എസ് ഐയിലായിരുന്നു. അപ്പോൾ ഇ എസ് ഐയിൽ ആദ്യം കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പം മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവന് ആരോഗ്യം വളർച്ചക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഓപ്പറേഷൻ ചെയ്യാനുള്ള വെയിറ്റ് ഇല്ലാത്ത കാരണം അഞ്ച് വയസ്സിൽ ഓപ്പറേഷൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ച് വയസ്സായി കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് പിന്നെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടതാണ്. പിന്നെ അന്ന് ഞങ്ങൾക്ക് അത്ര അറിവ് ഞങ്ങൾക്കും ഇല്ലായിരുന്നു, എന്താ ഇതിൻ്റെ ഇതെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ കൊച്ചു വളർന്ന് വളർന്ന് വന്നതോടുകൂടിയാണ് ഈ ഓരോരോ വേദനകളും അനുഭവവും ഇതെല്ലാം വന്നത്. വേദനയും ബുദ്ധിമുട്ടും പിന്നെ ഛർദി തലകറക്കവും ഇതൊക്കെയായിട്ട് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാണ് മെഡിക്കൽ കോളേജിൽ പോകേണ്ട വന്നത്. മെഡിക്കൽ കോളേജിലായിരുന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി വിഷമമായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു വിളിച്ച് പറഞ്ഞ് ഞാൻ പണിക്ക് പോകണം വീട്ടിലും പിന്നെ പിന്നെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറും ഇവിടെയുള്ള ഞങ്ങളുടെയും മുത്തോലടുത്തുള്ള നാട്ടുകാരും എല്ലാവരും പൈസ ഞങ്ങൾക്ക് തന്നാണ് മരുന്ന് മേടിക്കാനും ഭക്ഷണത്തിൻ്റെ ചിലവും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് നടന്നു പോകുന്നത്. ഞങ്ങൾക്ക് പിന്നെ പിന്നെ ഇട്ടിട്ട് പണിക്ക് പോകാൻ പറ്റിയാലാത്തൊരു ഇതായിരുന്നു. അത് കാരണം കൊണ്ട് എല്ലാവരും തന്ന് നാട്ടുകാരിലുള്ള എല്ലാവരും പൈസ തന്ന് സഹായിച്ചാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇനി ഞങ്ങൾക്ക് ഇവൻ്റെ ഇ ജി ഒരു ടെസ്റ്റ് തലയുടെ എടുക്കാനുണ്ട്, പിന്നെ വയറ് സ്കാൻ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ മരുന്ന് വാങ്ങാനുണ്ട്. ഈ മരുന്ന് വാങ്ങാൻ പോകാനുള്ള ചിലവ്, ഇങ്ങനെയുള്ള ഭക്ഷണം, പണിക്ക് പോകാൻ വയ്യാത്ത കാരണം ഭക്ഷണം വാങ്ങാനുള്ള പൈസയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ മരുന്ന് മേടിക്കണം. മൂന്നാഴ്ച കഴിയുമ്പം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോകണം. അപ്പം അങ്ങനെയുള്ള സാമ്പത്തികങ്ങളൊന്നും ഞങ്ങൾക്കില്ല.
സഹായിക്കണം.
ഓക്കെ.
മരുന്ന് മേടിക്കാൻ.
ഉണ്ട്.
ഇത് ബാങ്കിൽ അക്കൗണ്ടൊക്കെ ഉള്ളത്
ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട്.
ആരുടെ പേരില്ല?
എൻ്റെ പേരിൽ തന്നെയാണ്.
ഓക്കെ. എങ്ങനെയാ മോലെ ആ ഫെഡറൽ ബാങ്കിൽ കിടക്കുന്ന പേര്?
നിബിയ ബിജു.
നിബിയ ബിജു. ഓക്കെ. പപ്പയുടെ പേര് ബിജു എന്നാണ്. ഓക്കെ. പ്രിയമുള്ളവരെ, അവരുടെ അക്കൗണ്ടിൽ തന്നെ പൈസ ഇട്ടാൽ മതി. കാരണം ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കണം. രണ്ട് വർഷമായിട്ട് അവൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവര് അത്ര പ്രയാസത്തിലായിരുന്നു. പക്ഷെ എനിക്ക് വരാൻ, നമുക്ക് ഒത്തിരി വീഡിയോകൾ ഞാൻ ചെയ്യാനുള്ളത് കൊണ്ട് എനിക്ക് വരാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷെ കഴിഞ്ഞ രണ്ട് മാസം അവൻ അനുഭവിച്ച ആ മെഡിക്കൽ കോളേജിലെ ബുദ്ധിമുട്ട് എന്നെ വല്ലാത്ത ഒരു വിഷമസന്ധിയിലാക്കി. എങ്ങനെയെങ്കിലും അതിന ഉള്ളിൽ ചെന്ന് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് അന്ന് വീഡിയോ എടുക്കാൻ ചെല്ലാഞ്ഞത്. തീർച്ചയായിട്ടും ഈ മോന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണേ.